വെളിയങ്കോട് സൂറത്തിലെ തങ്ങന്മാരുടെ മഖാമിൻ്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ രണ്ട് ട്വിസ്റ്റ് ഉണ്ട്. ഒന്ന്, എൻ്റെ വീട് വെളിയങ്കോടാണ്. രണ്ടാമത്തെ ട്വിസ്റ്റ്, ഈ ജാറത്തിൻ്റെ പിറകിലാണ് എൻ്റെ വീട്. എന്നും ജാറവുമായി ഞങ്ങൾ കാണാറുണ്ട്, പോകാറുണ്ട്. അതേ വഴിയിലാണ് ജാറം. എന്നും ഇതുവഴി പോകുമ്പോൾ വീഡിയോ എടുക്കണം, കാണിക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഇന്നാണ് പറ്റിയത്. ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഉള്ള ജാറമാണിത്. ഏകദേശം 220-ലധികം കൊല്ലം പഴക്കമുണ്ട് ഈ സൂറത്ത് മക്കാമിന്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരമകനും ഖാദിരിയ ത്വരീഖത്തിൻ്റെ ഷെയ്ഖുമായ സയ്യിദ് അഹമ്മദ് ബിൻ ഹസൻ റളിയല്ലാഹുവും 7 തലമുറയിലെ പേരമക്കളുമാണ് ഈ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ കിടക്കുന്ന ഒരു ജാറമാണ് വെളിയങ്കോട് സൂറത്ത് ജാറം. ഇവിടെ ആദ്യം ഇത്ര മക്ബറകളൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം ഉള്ളിലായിരുന്നു. ഉള്ളിൽ ഫുള്ളായപ്പോഴാണ് പുറത്ത് മറവ് ചെയ്യാൻ തുടങ്ങിയത്. അത്യാവശ്യം ഖബറുകൾ ഇതിൻ്റെ അകത്തുണ്ട്. ഈ മക്കാമിൻ്റെ മുന്നിലായിട്ട് ഒരു കൊടിമരം സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ കൊടിമരത്തിനും ഉണ്ട് കുറച്ച് പ്രത്യേകതകൾ, അത് നമുക്ക് കേട്ടറിയാം. ഇവിടെ കൊല്ലം തോറും നടത്തി വരാറുള്ള വെളിയങ്കോട് ചന്ദനക്കുടം നേർച്ച പ്രമാണിച്ച് വെളിയങ്കോട് എന്ന് പറയുക ഫെബ്രുവരി 10-നും 1-നും 10-നിടയിലാണ് ഇവിടെ ചന്ദനക്കുടം നേർച്ച. അത്യാവശ്യം ആളുകളൊക്കെ പങ്കെടുക്കുന്ന നേർച്ചയാണിത്. വെളിയങ്കോട് ചന്ദനക്കുടം കൊടികുത്ത് നേർച്ച എന്ന് പറയും. ഈ കൊടിമരത്തുമ്മലാണ് കൊടി ഉയർത്തലൊക്കെ. ആ ടൈമാകുമ്പോൾ ഇതിമത്തെ ഇലകളൊക്കെ വെട്ടി ഒഴിവാക്കും. ഒരുപാട് എന്താ പറയുക ചരിത്രങ്ങളുള്ള ഒരു ജാറമാണ് ഇത്. കാണാനും നല്ല ഭംഗിയാണ്. ഞാൻ പല ജാറങ്ങളിലൊക്കെ പോയി സിയാറത്ത് ചെയ്യാറുണ്ട്. പക്ഷേ ഇത്ര ഒരു ഭംഗിയുള്ള അത്ര വലിയൊരു ജാറം അധികം ഞാൻ കണ്ടിട്ടില്ല. ഇതിൻ്റെ ബേക്ക് ഭാഗമാണിത്.
ഈ വെളിയങ്കോട് എന്നുള്ള സ്ഥലം ഏകദേശം എല്ലാ ആളുകൾക്കറിയാം. വെളിയങ്കോട് ഉമർ ഖാദിയുടെ ജാറത്തിന്റെ ബേക്കിലായിട്ടാണ് സൂറത്ത് മഖാം സ്ഥിതി ചെയ്യുന്നത്. ഉമർ ഖാദിയുടെ ജാറത്തിലേക്ക് പോകുന്നവരെല്ലാവരും ഈ ജാറത്തിലേക്ക് കയറാറുണ്ട്. അത്തരം തൊട്ടടുത്താണ് ഈ ജാറം. ഈ ജാറത്തിന്റെ മുൻവശത്തുള്ള കിണറാണത്. ഇതിൽ ധാരാളം ആളുകൾ വന്ന് വെള്ളം കുടിക്കാറുണ്ട്. അത്ര ഔഷധമുള്ളൊരു കിണറാണ്. വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടായ ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ ഒരുപാട് വീടുകളിലേക്ക് ഇതിൽ നിന്നായിരുന്നു വെള്ളം കോരിക്കൊണ്ടുപോകാറ്.
ഈ മാസം അടുത്ത മാസം ഫസ്റ്റ്.
അപ്പോൾ ഇതാണ് വെളിയങ്കോട് സൂറത്ത് ജാറം. ഇതിന്റെ അടുത്തായിട്ട് തന്നെ അവരൊരു തറവാടുണ്ട്. അതാ തങ്ങന്മാരൊക്കെ ഇവിടെയാണ് ജനിച്ച് വളർന്നതൊക്കെ. അത്രക്കും തൊട്ട ബാക്കിലായിട്ടാണ് ഈ തറവാട്.